പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവ്, നീ ദിനം ദാനമായി നൽകിയതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് ഞാൻ അങ്ങേ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. മനുഷ്യപുത്രൻ വളരെയേറെ സഹിക്കേണ്ടി വരികയും പീഡകൾ അനുഭവിക്കുകയും കുരിശിൽ മരിക്കുകയും ചെയ്യുമെന്നും എന്നാൽ മൂന്നാം ദിവസം അവൻ ഉയർത്തെഴുന്നേൽക്കുമെന്നും പത്രോസിനോട് പറയുമ്പോൾ പത്രോസ് പറയുന്നുണ്ട്, അങ്ങേക്കിത് സംഭവിക്കാതിരിക്കട്ടെ എന്ന് പറഞ്ഞ് തടസ്സവാദങ്ങൾ ഉന്നയിക്കുമ്പോൾ കർത്താവ് പറയുന്നുണ്ട്, സാത്താനെ ദൂരെ പോവുക, നിന്റെ ചിന്തകൾ ദൈവീകമല്ല മാനുഷികമാണ്. കുരിശുകളും അസ്വസ്ഥതകളും കടന്നു വരുമ്പോൾ പലപ്പോഴും നാം അതിനെ തടസ്സപ്പെടുത്തുകയും അതിനെതിരായി ചിന്തിക്കുകയും നാശം വന്നു എന്ന് ചിന്തിക്കുകയും ചെയ്യും. എന്നാൽ സഹനങ്ങൾ വഴിയാണ് ഉത്ഥാനമുണ്ടാകുകയെന്ന് കർത്താവ് ഞങ്ങളെ ഓരോരുത്തരെയും ഇന്ന് പഠിപ്പിക്കുകയും ഓർമ്മിപ്പിക്കുകയും ചെയ്യും. അങ്ങ് സജീവ ദൈവത്തിൻ്റെ പുത്രനാണെന്ന് പറഞ്ഞ് അതേ നാവ് കൊണ്ട് തന്നെയാണ് നിനക്കിത് സംഭവിക്കാതിരിക്കട്ടെ എന്ന് പത്രോസ് പറയുന്നത്. അതുകൊണ്ടാണ് മനുഷ്യനിൽ ദൈവികതയും ഉണ്ട്, അതോടൊപ്പം മാനുഷികതയുമുണ്ട്. ദൈവികതയെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് മാനുഷികതയിലേക്ക് ശ്രദ്ധയൂന്നുമ്പോഴാണ് പലപ്പോഴും നമുക്ക് അസ്വസ്ഥതകളുണ്ടാകും, തകർച്ചകളുണ്ടാകും, ദൈവത്തെ നാം അകന്നു പോകുന്നു. അതുകൊണ്ട് ദൈവിക ചിന്തകളാൽ നിറഞ്ഞ് ദൈവ ആത്മാവിനാൽ നമ്മുടെ ജീവിതത്തെ നയിക്കപ്പെടുവാൻ ആവശ്യമായ എല്ലാ കൃപകളും നൽകി അനുഗ്രഹിക്കുന്നതിന് വേണ്ടി ഇന്ന് കർത്താവെ ഞങ്ങളെ ഓരോരുത്തരെയും വിളിച്ചതിനെ ഓർത്ത് നന്ദി പറയും. വിശുദ്ധരായ ഫ്രാൻസിസ്, ജസീന്ത എന്നീ കുഞ്ഞുമക്കൾ അങ്ങയുടെ പക്കലെത്തിച്ചേരുവാനിടയാക്കിയ പരിശുദ്ധ മറിയത്തിൻ്റെ സാന്നിധ്യം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കുകയും കുരിശിലൂടെ അങ്ങയെ പൂർണ്ണമായിട്ടും മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന.